Hello dears, welcome to our channel Haniya's creations. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉഴുന്നുവടയാണ്. നമുക്ക് തുടക്കക്കാർക്ക് പോലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ടിരുന്നു, കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊരു 3 മണിക്കൂർ കുതിർത്തിയ ഉഴുന്നാണ്. അതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഉഴുന്ന് വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അരഞ്ഞു വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കുറച്ച് വീതം ഇട്ടിട്ട് ഞാൻ എൻ്റെ ഉഴുന്ന് മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ്. ഈസ്റ്റും കൂടെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ചേർക്കേണ്ടത് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ അരിപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് നമ്മൾ കൈകൊണ്ട് തന്നെ കുഴച്ച് കുഴച്ച് എടുക്കണം. നമ്മൾ ഇതിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ മാവ് നല്ലപോലെ സോഫ്റ്റ് ആകും. നമ്മളിത് ഈസ്റ്റ് ചേർത്ത് ഒരു ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നമ്മൾ വെച്ചിട്ട് വേണം ചുടാൻ തുടങ്ങാൻ. അന്നേരത്തേന് നമുക്ക് നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിലുള്ള ഉഴുന്നുവട നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. 1 മണിക്കൂറൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഇതിലേക്ക് മുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഞാനിവിടെ ഒരു 2 മുളകും ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അവർ കടിക്കും, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ വേണ്ടത് ഒരു അര സവോളയാണ്. ആ ഒരു പകുതി സവോളയും കൂടി എടുത്ത് ഇത് നമ്മൾ അരിഞ്ഞ് ചേർക്കുക, ചെറുതായിട്ട് അരിഞ്ഞ്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മാവിലേക്ക് ഇത് എല്ലാം ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും സവാളയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂണോളം റവയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഉഴുന്നുവടയുടെ പുറത്ത് നല്ല തരിതരിയായിട്ടിരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്, അതുപോലെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ റവയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചേരുവകളെല്ലാം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നല്ലപോലെ കുഴച്ച് കുഴച്ച് വേണം എടുക്കാൻ. എന്നാലേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉഴുന്നുവട നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചുട്ടെടുക്കാം.
നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും അതിൽ നിന്ന് കുറേശ്ശെ ഉഴുന്നുമാവെടുത്ത് നമ്മൾ കയ്യിൽ വെച്ച് പരത്തിയെടുക്കണം. അതിന് ആദ്യം നമുക്ക് നമ്മുടെ കയ്യിൽ ഒരല്പം വെള്ളം തൊട്ടിട്ട് വേണം എടുക്കാൻ. എന്നാലേ ഉള്ളൂ ഈ മാവ് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് എണ്ണയിലേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം ഒന്ന് കൈ നനച്ചതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നടുക്ക് ഒരു കിഴുത്തയും കൂടി ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ഉഴുന്നുവട കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ പച്ചമുളകെല്ലാം അരിഞ്ഞ് ചേർത്തിരിക്കുന്നതുകൊണ്ട് കുട്ടികൾ കടിക്കുമെന്നോ ഒന്നുമുള്ള പേടി വേണ്ട. നമുക്ക് മുതിർന്നവർക്കായാലും വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ള ഉഴുന്നുവടകളും കൂടി നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഉഴുന്നുവടയുടെ മാവ് എണ്ണയിലോട്ടിട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മളതിനെ മറിച്ചിടരുത്. അതൊന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ അത് തിരിച്ചിടാവുള്ളൂ. നമ്മുടെ ഉഴുന്നുവട ഇവിടെയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റെഡിയായാൽ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thanks for watching.